الحمد لله الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. آله الكريم. واستعينوا بالصبر والصلاة إن الله مع الصابرين. صدق الله العلي العظيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങളെല്ലാം അനുസരിച്ചും നിരോധിച്ച കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടകന്നും വിശുദ്ധമായ ഭക്തി നിരതമായ ജീവിതം നയിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു. അവിധം സൂക്ഷ്മതയുള്ള യഥാർത്ഥ ഇസ്ലാമിക ജീവിതം നയിക്കുവാനും സത്യവിശ്വാസം ഉൾക്കൊണ്ട് മരണമടയുവാനും അനുഗ്രഹീതമായ സ്വർഗത്തിന്റെ അവകാശികളായി തീരുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ലോകത്തിലെയും പരലോകത്തിലെയും വിജയത്തിന് അനിവാര്യമായ വളരെ നിർബന്ധമായ ഒരു ഗുണവിശേഷമായാണ് വിശുദ്ധ ഖുർആൻ ക്ഷമയെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഖുർആനിൽ പലയിടങ്ങളിലും ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അല്ലാഹു ക്ഷമാശീലരുടെ കൂടെയാണ് എന്ന് പ്രഖ്യാപിച്ചതായി, ഉറപ്പിച്ചു പറഞ്ഞതായി കാണുവാൻ കഴിയും. അള്ളാഹുവിന്റെ സഹായത്തിനുള്ള മാർഗം ക്ഷമയാണ് എന്നും ഖുർആൻ പഠിപ്പിക്കുകയുണ്ടായി. വസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്, ക്ഷമയിലൂടെയും നമസ്കാരത്തിലൂടെയും അള്ളാഹുവിന്റെ സഹായം നിങ്ങൾ തേടുക എന്നും ഖുർആൻ പറഞ്ഞതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മാത്രമല്ല, ചരിത്രത്തിലെ ഏറ്റവും മർദ്ദനമനുഭവിച്ച, ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ട ഇസ്രായേലി സമൂഹത്തിന്റെ മോചനത്തിന് വഴിയൊരുക്കിയത് അവിടെ ക്ഷമയാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പരലോകത്തിലെ വിജയത്തിന് മാത്രമല്ല, ഭൂമിയിൽ മനുഷ്യന് കാണപ്പെടുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതും സ്വബറാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പ്രയാസമനുഭവിച്ച, എതിരാളികളുടെ മർദ്ദന പീഡനങ്ങൾ അനുഭവിച്ച, സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത് നിസ്സഹായരായി അനുഭവിക്കേണ്ടി വന്ന ഒരു ജനവിഭാഗമാണ് ഇസ്രായേലിയർ. അവരനുഭവിച്ചുകൊണ്ടിരുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ഖുർആനിൽ ഒരുപാട് ഇടങ്ങളിൽ പരാമർശിക്കുന്നു. അവരെ സഹായിച്ച കാര്യം ഖുർആൻ പറയുമ്പോൾ ഫിർഔൻ അവരെങ്ങനെയായിരുന്നു മർദ്ദിച്ചിരുന്നത് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരാൺകുട്ടികളെയൊക്കെ കൊന്നൊടുക്കുകയും ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയൻ യസ്തദിഫു ത്വായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ആൺകുഞ്ഞുങ്ങളെയൊക്കെ കൊന്നൊടുക്കുകയും പെൺകുട്ടികളെ നിന്ദ്യരായി ജീവിക്കാൻ വിടുകയുമായിരുന്നു ചെയ്തിരുന്നത്. അതോടൊപ്പം ഇസ്രായേലി സമൂഹത്തെ അടിച്ചമർത്തി അടിമകളെ പോലെ ജോലി ചെയ്യിച്ചിരുന്നു. ആ ജനതയുടെ വിമോചനം അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തു. അത് നടപ്പാക്കിയത് ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിലൂടെയാണ്. വനുരീദു അൻ നമുന്ന അലല്ലദീന സുദിഫൂ ഫിൽ അർളി വനജലഹും അയിമ്മത്തൻ വനജലഹുമുൽ വാരിദീൻ. ഭൂമിയിലെ ഈ പീഡിതരായ ജനതയ്ക്ക്, ഈ മർദ്ദിതരായ ജനവിഭാഗത്തിന് ആശ്വാസം നൽകണമെന്നും അവരെ മോചിപ്പിക്കണമെന്നും അവരെ ഭൂമിയുടെ അവകാശികളാക്കണമെന്നും നാം ഉദ്ദേശിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞു.
അത് ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമയോട് നിർവഹിക്കുകയും ചെയ്തു. ആ നിർവഹണത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞപ്പോൾ വഅൗറസന القوم الذين كانوا يستضعفون مشارق الأرض مغاربها التي باركنا فيها وتمت كلمة ربك الحسنى على بني إسرائيل بما صبروا. ഭൂമിയിൽ ഇസ്രായേലി സമൂഹത്തിന് അവകാശം നൽകിയ, ഈ ഭൂമിയുടെ മേൽ അവർക്ക് അധികാരം നൽകിയ കാര്യം പറഞ്ഞുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് ഇസ്രായേലിയർക്ക് മോചനം നൽകിയ, ഫിറോന്റെ മർദ്ദനത്തിൽ നിന്ന് അവർക്ക് ആശ്വാസം നൽകിയ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ബിമാ സബറു, അവർ ക്ഷമ പാലിച്ചത് കൊണ്ട് എന്നാണ്. അപ്പോൾ ഭൂമിയിൽ മനുഷ്യന്റെ വിജയത്തിന്, അവന്റെ സൗഭാഗ്യത്തിന് ആധാരമായി പറഞ്ഞത് ക്ഷമയാണ്. ഇതൊരിടത്ത് മാത്രമല്ല ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇസ്രായേലി സമൂഹം മൂസ അലൈഹി ഇസ്ലാമിയോട് പരാതിപ്പെട്ടു, നീ വരുന്നതിന് മുമ്പ് ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ അത് തന്നെ അനുഭവിക്കുന്നു. അപ്പോൾ അതിന് മൂസ അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞത് വസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്, നിങ്ങൾ അള്ളാഹുവിന്റെ സഹായം തേടുക നമസ്കാരം വഴിയും ക്ഷമ വഴിയും എന്നാണ്. അഥവാ വിജയത്തിന്റെ മാർഗമായി ഭൂമിയിൽ തന്നെ പറഞ്ഞത് ക്ഷമയാണ്. നിങ്ങൾ കായികം ഉപയോഗിച്ച് കായികമായ ശേഷി കൊണ്ട് മുഷ്ടിയും മുഷ്കും ഉപയോഗിച്ച് ഒരു മനുഷ്യനെ ഒരുപക്ഷെ കീഴ്പ്പെടുത്താൻ കഴിയും. അങ്ങനെ കീഴ്പ്പെടുത്താൻ കഴിയുക അയാളുടെ ശരീരത്തെ മാത്രമാണ്. അയാളുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുവാൻ അതുകൊണ്ട് സാധ്യമല്ല. അഥവാ ആയുധശക്തി കൊണ്ട്, ശാരീരിക ശേഷി കൊണ്ട്, കായിക ബലം കൊണ്ട് കീഴ്പ്പെടുത്തുവാൻ കഴിയുക മനുഷ്യന്റെ ശരീരത്തെ, എതിരാളിയുടെ ശരീരത്തെ മാത്രമാണ്. എതിരാളിയുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്നതോടുകൂടി മനസ്സും കീഴ്പ്പെടും, ശരീരവും കീഴ്പ്പെടും. എതിരാളിയുടെ ശത്രുവിന്റെ ശരീരത്തെ കീഴ്പ്പെടുത്തുമ്പോൾ മനസ്സ് കീഴ്പ്പെടുകയില്ല. പക്ഷെ മനസ്സിനെ കീഴ്പ്പെടുത്തിയാൽ മനസ്സും കീഴ്പ്പെടും, ശരീരവും കീഴ്പ്പെടും. എതിരാളി വിധേയനായി മാറും. അതിന്റെ മാർഗം എന്ത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇദ്ഫഇ സയ്യിഅത ബിൽ ഹസന, തിന്മയെ നന്മ കൊണ്ട് തടയുക. ഫൈദല്ലദീ ബൈനക ബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. അപ്പോൾ നീയുമായി ശത്രുത പുലർത്തുന്ന ആൾ പോലും നിന്റെ ഏറ്റവും ആത്മമിത്രത്തെ പോലെ ആയി മാറും. പക്ഷെ സാധ്യമാകണമെങ്കിൽ എന്ത് വേണം? ഒമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ, ഒമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ. അങ്ങേയറ്റം ക്ഷമിക്കുന്നവർക്ക് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഒമാ യുലഖാഹാ ഇല്ലാ ദൂ ഹദ്ദിൻ അലീം, മഹാഭാഗ്യവാന്മാരായ ആളുകൾക്ക് അത് സാധ്യമാവുകയുള്ളൂ. എതിരാളിയുടെ ശരീരത്തെ കീഴ്പ്പെടുത്തുവാൻ കായികമായ ശേഷി കൊണ്ട് ഒരു മല്ലന് കഴിഞ്ഞേക്കാം.
ആയുധശേഷി കൊണ്ട് ശത്രുവിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞേക്കാം. അങ്ങനെ പരാജയപ്പെടുത്തുമ്പോൾ എതിരാളിയുടെ ശരീരത്തെയാണ് കീഴ്പ്പെടുത്തുന്നത് എന്നർത്ഥം. പക്ഷെ എതിരാളിയുടെ ശരീരത്തെയും മനസ്സിനെയും ഒന്നുപോലെ കീഴ്പ്പെടുത്തി എതിരാളിയെ അനുയായിയാക്കി മാറ്റുക എന്നതാണ് ഈ ഭൂമിയിൽ മനുഷ്യൻ നിർവഹിക്കാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ കാര്യം. അത് സാധ്യമാകുന്നത് എന്തുകൊണ്ടാണ്? ഒമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ. ക്ഷമാശീലരായ ആളുകൾക്ക് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. തിന്മയെ നന്മ കൊണ്ട് തടയുക എന്നത് ഒരു മഹാസംഭവമാണ്. അല്ലാതെ കുത്താൻ വരുന്ന ഒരു പോത്തിനോട് മറിച്ചു കുത്തുക എന്ന് പോത്തിന്റെ ലോകത്ത് ചെയ്യുന്നതാണ്. അതിന് പ്രത്യേകിച്ചൊന്നും വേണ്ടതില്ല. അതിന് ജൈവപരമായ, ശാരീരികമായ, ജന്തുസഹജമായ അവസ്ഥ മാത്രമേ ആവശ്യമുള്ളൂ. സിംഹത്തെ സിംഹം പരാജയപ്പെടുത്താറുണ്ട്. പൂങ്കോഴി കൊത്തും വരുമ്പോൾ മറ്റൊരു പൂങ്കോഴി അതിനെ കൊത്തി തോൽപ്പിക്കാറുണ്ട്. പോത്തുകളുടെയും കോഴികളുടെയും സിംഹത്തിന്റെയും കടുവയുടെയും ലോകത്ത് നടക്കുന്നതാണ് ശാരീരികമായ കീഴ്പ്പെടുത്തൽ. പക്ഷേ മാനസികമായ കീഴ്പ്പെടുത്തുക എന്നതാണ് മനുഷ്യ ലോകത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. അത് സാധ്യമാകുന്നത് ക്ഷമ കൊണ്ടാണ്, സഹനം കൊണ്ടാണ് എന്നതാണ്. അതതിൽ മാത്രമല്ല, എല്ലാ വിജയങ്ങളുടെയും ആധാരം അതുതന്നെയാണ്. പ്രത്യേകിച്ചും പുതിയ മാറിയ നമ്മുടെ സാഹചര്യങ്ങളിൽ ഇത് ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കേണ്ടി വരിക കുടുംബത്തിലാണ്. കുടുംബനാഥന്മാർ മുമ്പത്തെക്കാളേറെ ഇന്ന് ക്ഷമാശീലരായി മാറേണ്ടതുണ്ട്. അല്ല എങ്കിൽ കുട്ടികൾ പലപ്പോഴും വഴിപിഴക്കുവാൻ അത് കാരണമായി മാറും എന്നതാണ് പ്രശ്നം. ചരിത്രത്തിൽ മുമ്പൊരിക്കലുമില്ലാത്ത വിധം കുടുംബഘടന ശിഥിലമായി മാറുകയും കുടുംബത്തിലെ അച്ചടക്കം നഷ്ടപ്പെടുകയും കുടുംബനാഥന് കുടുംബത്തിന് മേലുള്ള നിയന്ത്രണം ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു ചരിത്ര സന്ധിയിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഏഴാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ് ഒക്കെ ആകുമ്പോഴേക്ക് മിക്കവാറും കുട്ടികൾ അവരുടെ ഒരു സ്വയം തീരുമാനമെടുക്കുന്ന ഒരു പ്രായത്തിലേക്ക് എത്തുകയും അവർ കാര്യങ്ങളെല്ലാം സ്വയം ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരവസ്ഥാവിശേഷം ഇന്നുണ്ട്. എന്ന് മാത്രമല്ല, പഴയ ഒരു പരമ്പരാഗതമായി തുടർന്നു വന്നിരുന്ന ഒരു അച്ചടക്കം എന്ന് നാം പറഞ്ഞിരുന്ന, അത് അച്ചടക്കം എന്ന് അതിനെ പറയാമോ എന്ന് മറ്റൊരു കാര്യമാണ്. പക്ഷെ അച്ചടക്കം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന, അനുസരണം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന, കുടുംബനാഥന് കീഴൊതുങ്ങുക എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു ഘടന ഇന്ന് തകർന്ന് ശിഥിലമായി മാറിയിട്ടുണ്ട് എന്നും ഏതാണ്ട് ആറ് ആറ് ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു പത്ത് പതിനൊന്ന് പതിമൂന്ന് വയസ്സാകുമ്പോഴേക്ക് കുട്ടികൾ ധിക്കാരത്തിന്റെയും അല്പമൊക്കെ നിഷേധത്തിന്റെയും അതിനേക്കാളേറെ ഒരു അസാധാരണമായ സ്വാതന്ത്ര്യ ബോധത്തിന്റെയും ഒരു ലോകത്തേക്ക് കടന്നു വരുന്നുണ്ട് എന്നതാണ്. അത്തരം കുട്ടികളെ നിയന്ത്രിക്കുവാൻ ആജ്ഞാശക്തി കൊണ്ടോ വടികൊണ്ടോ സാധ്യമല്ല എന്നും അത് കുടുംബത്തെ മെരുക്കിയെടുക്കുവാൻ ഇന്ന് കേവലമായ വടികൊണ്ട് കേവലമായ അടികൊണ്ട് സാധ്യമല്ല എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും കുട്ടികളെ ശിക്ഷിക്കുന്നത് പോലും, കുട്ടികളുടെ മേൽ ശിക്ഷാ നടപടി നടപ്പാക്കുന്നത് പോലും മുതിർന്നവന്റെ ദേഷ്യം തീർക്കുവാൻ വേണ്ടിയായിരിക്കും.
ഇത് സമൂഹത്തിൽ നമ്മുടെ രാജ്യത്തെ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ രാജ്യത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പോലെയാണ് നമ്മുടെ കുടുംബത്തിലെ ഘടനയും. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഐ ജിയുടെ ദേഷ്യം തീർക്കുക ഡി ഐ ജിയോടാണ്, ആളാ ദേഷ്യം തീർക്കുക എസ് പിയോടാണ്, എസ് പി ദേഷ്യം തീർക്കുക ഡി എസ് പിയോടാണ്, അയാൾ പിന്നെ അത് സർക്കിൾ ഇൻസ്പെക്ടറോടും സർക്കിൾ എസ് ഐയോടും എസ് ഐ ഹെഡ് കോൺസ്റ്റബിളോടും അവസാനം അത് കോൺസ്റ്റബിളിനോടും കോൺസ്റ്റബിൾ അയാളുടെ ഭാര്യയോടും തീർക്കും. ഇത് തന്നെയാണ് മിക്കവാറും കുടുംബത്തിലും കാണുക. ഭർത്താവിനോട് അല്പം പ്രയാസം പിണക്കമുണ്ടെങ്കിൽ ദേഷ്യമുണ്ടെങ്കിൽ ഭർത്താവിനെ തല്ലാൻ പറ്റൂലല്ലോ, തല്ലാൻ പറ്റിയ കുട്ടികളെയാണ്. ആ ഭർത്താവിനോടുള്ള ദേഷ്യം തീർക്കാൻ കുട്ടിയോട് തല്ലുകയാണ് ചെയ്യുക. ഭർത്താവാണെങ്കിലോ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന അനുഭവം പുറം ജീവിതത്തിൽ പൊതുജീവിതത്തിലുണ്ടാവുന്ന അയാളുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ വിഷമവും വന്ന് തീർക്കുക ഭാര്യയോടാണ്. പുറം ജീവിതത്തിൽ അയാൾ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളും സാമൂഹിക ഘടനയിൽ നിന്ന് അയാൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളുമൊക്കെ വീട്ടിൽ വന്ന് ഭാര്യയോട് തീർക്കും. ഭാര്യ അത് കുട്ടിയോടായിരിക്കും തീർക്കുക. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അകാരണമായി ചിലപ്പോൾ കുട്ടികളുടെ കുട്ടികൾ ഉപ്പയിൽ നിന്നും ഉപ്പയിൽ ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നുമൊക്കെ ചില ശിക്ഷകളോ അല്ലെങ്കിൽ ചില പ്രയാസങ്ങളോ അനുഭവിക്കേണ്ടി വരുന്നു. അത് കുട്ടികളെ നിഷേധികളും പ്രതിഷേധികളുമാക്കി മാറ്റുന്നു, അവരെ പ്രകോപിതരാക്കുന്നു. ഇന്നത്തെ പുതിയ ഒരു തലമുറ, പ്രത്യേകിച്ചും സ്വാതന്ത്ര്യ ബോധം എന്നത് കൊച്ചുകുട്ടികളെ വരെ വളർത്തപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇത് അവരെ മാതാപിതാക്കളുടെ എതിരാളികളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ഒരു വികാരം തൃപ്തിപ്പെടുത്താനല്ല, മാതാപിതാക്കളുടെ വികാരം തൃപ്തിപ്പെടുത്താനല്ല യഥാർത്ഥത്തിൽ കുട്ടികളെ ശിക്ഷിക്കുന്നതിലൂടെ വരിക. കുട്ടികളെ ശിക്ഷിക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം മൊത്തം ചെയ്യാറുള്ളത് എന്താണ്? ബാപ്പാന്റെ ദേഷ്യം അല്ലെങ്കിൽ ഉമ്മാന്റെ ദേഷ്യം അടങ്ങുന്നവരെയാണ് കുട്ടികളെ കുട്ടി ശിക്ഷ അനുഭവിക്കേണ്ടി വരിക. നമ്മുടെ കോപം തീർക്കാനല്ല നമ്മുടെ കുട്ടികൾ എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. അവർക്ക് സ്വാതന്ത്ര്യമുള്ള, കാരുണ്യം അർഹിക്കുന്ന, സ്നേഹം അർഹിക്കുന്ന, പരിലാളന അർഹിക്കുന്ന ഒന്നാണ്. അള്ളാഹു പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും ശിക്ഷ നടപ്പാക്കുന്നത് കുറ്റം തെളിയിച്ച ശേഷമാണ്. കുറ്റം തെളിയിക്കാതെ, കുറ്റം ബോധ്യപ്പെടുത്താതെ ശിക്ഷ നടപ്പാക്കുക എന്നത് ദൈവിക നീതിക്കെതിരാണ്, അള്ളാഹുവിന്റെ നീതിക്കെതിരാണ്. ദൈവിക നീതിയുടെ ഭാഗമാണ് കുട്ടികളെ ശിക്ഷിക്കുന്നത് പോലും എന്താണ് അവർ ചെയ്ത തെറ്റെന്ന് അവരെ ബോധ്യപ്പെടുത്തിയ ശേഷം, അവർ ശിക്ഷാർഹരാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിയ ശേഷമായിരിക്കണം ശിക്ഷ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും അവന്റെ അടിമകളായ മനുഷ്യരെ, അള്ളാഹുവിന്റെ സൃഷ്ടികളായ മനുഷ്യരെ ശിക്ഷിക്കുന്നത് പോലും എന്താണ് അവർ ചെയ്ത തെറ്റെന്ന് അവരെ ബോധ്യപ്പെടുത്തിയ ശേഷമായിരിക്കും. ഞങ്ങൾ കുറ്റവാളികളാണെന്ന് അവർ ഏറ്റു പറയുന്നു, ഏറ്റു പറയുമാർ അവരെന്താണ് ചെയ്ത തെറ്റെന്ന് അവരെ ബോധ്യപ്പെടുത്തിയ ശേഷമേ കുട്ടികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളായ സൃഷ്ടികളായ മനുഷ്യരെ പോലും ശിക്ഷിക്കുകയുള്ളൂ എന്നതാണ്. കുറ്റം തെളിയിക്കാതെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് ഇസ്ലാമിന്റെ മൗലികമായ ഒരു നിയമമാണ്. അതുകൊണ്ടാണല്ലോ ഹസരത്ത് ഉമറുൽ ഫാറൂഖ് തന്നെ കൊന്നത് ആരായിരുന്നു എന്ന് സമൂഹത്തിന് നന്നായി അറിയാമായിരുന്നു. കൊന്നത് ആളുകളെ, കൊന്ന പ്രതികളിൽ രണ്ടാളുകളെ ഉമർ എന്ന മകൻ കൊല്ലുകയുണ്ടായി. പക്ഷെ ഉമർ എന്ന മകൻ ചെയ്ത തെറ്റാണെന്നത് ഇസ്ലാമിക സമൂഹത്തിന്റെയും ഇസ്ലാമിക രാഷ്ട്രത്തിന്റെയും ഏകണ്ഠമായ വിധിയായിരുന്നു. കുറ്റം തെളിയിക്കുവാൻ അർഹപ്പെട്ട കേന്ദ്രങ്ങളെ തെളിയിക്കാതെ ശിക്ഷാ നടപടി വ്യക്തികൾക്ക് പാടില്ല. അതുകൊണ്ടാണ് വ്യക്തികൾ നിയമം കൈയെടുക്കരുത് എന്ന് പോലും പറയാനുള്ള കാരണം. അപ്പോൾ ഞാനിവിടെ സൂചിപ്പിക്കുന്നത് മാതാപിതാക്കളുടെ കോപം തീർക്കാനല്ല അവരുടെ മക്കൾ, മക്കൾ അവരുടേതല്ല, അള്ളാഹുവിന്റെ ദാനമാണ് എന്നർത്ഥം.
അവരോടുണ്ടാവേണ്ടത് കാരുണ്യമാണ് എന്നുകൂടി പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ എതിരാളികളാക്കി മാറ്റുന്നത് പലപ്പോഴും നമ്മുടെ ക്ഷമയില്ലായ്മയാണ്, നമ്മുടെ സഹനമില്ലായ്മയാണ്, നമ്മുടെ അക്ഷമയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാലാണ് ക്ഷമ എന്ന സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും അതുണ്ടാവണം. അതവിടെ മാത്രമല്ല, പലപ്പോഴും നമ്മുടെ നമ്മുടെ നിത്യജീവിതത്തെ, നമ്മുടെ സമൂഹ ജീവിതത്തെ കലുഷമാക്കി മാറ്റുന്നത് നമ്മുടെ ക്ഷമകേടാണ്. ഒരു പെട്ടെന്ന് നമുക്ക് വരുന്ന ഒരു കോപം, ആ കോപത്തെ തീർക്കുവാനുള്ള ഒരു മാർഗമായി നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുന്നു, നമ്മുടെ ശരീരഭാഷ ഉപയോഗിക്കുന്നു. ശരീരഭാഷ എന്നത് വളരെ മൗലികപ്രധാനമാണല്ലോ. ശരീരഭാഷയ്ക്ക് ഒരുപക്ഷെ ആധുനിക ലോകത്തിന്റെ ഒരു സാങ്കേതിക ശബ്ദമായിരിക്കാം, സാങ്കേതികമായ ശൈലിയായിരിക്കാം ശരീരഭാഷ, ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത്. പക്ഷെ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിയായി ഊന്നി പറഞ്ഞ ഒന്നായിരുന്നു ബോഡി ലാംഗ്വേജ്. അതുകൊണ്ടാ പറഞ്ഞത് തബസ്സുമുക ഫി വജ്ഹി അഖീക സദഖ, തബസ്സുമുക ഫി വജ്ഹി അഖീക സദഖ, നിന്റെ കൂട്ടുകാരനെ മുഖത്ത് നോക്കിയൊന്ന് മന്ദഹസിക്കുന്നത് പോലും നിനക്ക് പുണ്യമാണെന്ന് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അതിൽ ഒരു ശരീരഭാഷയുടെ വളരെ വലിയ പ്രാധാന്യമുണ്ട്. കുഞ്ഞുങ്ങളോടുമുള്ള വീട്ടുകാരോടുമൊക്കെയുള്ള ശരീരഭാഷ തൊട്ട് സമൂഹത്തിലെ ശരീരഭാഷ വരെ നമ്മുടെ സഹനത്തിന്റെ, നമ്മുടെ വിട്ടുവീഴ്ചയുടെ, നമ്മുടെ സ്വഭാവ മേന്മയുടെ പ്രകടനമായിരിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ക്ഷമയ്ക്ക് പല ഭാവങ്ങളുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന്, നമുക്ക് നമ്മൾ പ്രകോപിതരാകുമ്പോൾ നാം പാലിക്കുന്ന ക്ഷമയാണ് ഒന്ന്. അതാണ് വീടുകളിലൊക്കെ നമുക്ക് ആവശ്യമുള്ളത്. കുട്ടികളുടെ ചില പ്രവർത്തനങ്ങൾ ചിലപ്പോൾ നമ്മെ കോപാകുലരാക്കും, നമ്മെ അസ്വസ്ഥരാക്കും. ആ അസ്വസ്ഥരാകുമ്പോൾ, നമ്മൾ കോപാകുലരാകുമ്പോൾ, നമുക്ക് ഉളവ് വരുമ്പോൾ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന അവസ്ഥയെ സഹിക്കാനുള്ള, ക്ഷമിക്കാനുള്ള കഴിവാണ് ഒന്ന്. അതുകൊണ്ടാണ് അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമ പാലിക്കുക. അത് തന്നെയാണ് എതിരാളികളായ ആളുകളിൽ നിന്നുണ്ടാകുന്ന രീതിയെക്കുറിച്ചുള്ള ക്ഷമയും. അതിനെക്കുറിച്ചാണ് പറഞ്ഞത് ഇത് തിന്മയെ നന്മ കൊണ്ട് തടയണം എന്ന് പറഞ്ഞ് അതിനാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാവേണ്ട നിലപാടാണ് ഒന്ന്. രണ്ടാമത്, നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളുണ്ട്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ധനനഷ്ടം, ആരോഗ്യത്തിന് ക്ഷയം, വേണ്ടപ്പെട്ടവരുടെ മരണം, അങ്ങനെ വ്യത്യസ്തമായ ഒന്നുകിൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ, കച്ചവടം നഷ്ടം, അല്ലെങ്കിൽ കൃഷിയിൽ നഷ്ടം, അതല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഏർപ്പാടുകൾ ചെയ്തു അതിൽ നഷ്ടം വരുന്നു. അങ്ങനെ സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, നഷ്ടം, കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്നു. അല്ല എങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായ ആളുകൾ മരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കഠിനമായ രോഗങ്ങൾക്ക് വിധേയരായി പരീക്ഷണ വിധേയരാകുന്നു. ഈ തരം പരീക്ഷണം ഇതൊക്കെ ഒരു പ്രപഞ്ച നീതിയുടെ ഭാഗമാണ്, ഈ അള്ളാഹു നിശ്ചയിച്ച പ്രകൃതി നിയമത്തിന്റെ ഭാഗമാണ്. അതാണ് വലനബുലുവന്നക്കും, തീർച്ചയായും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം കാരണം, ചിലപ്പോൾ ചില പേടി, അഥവാ പലതിനെക്കുറിച്ചും പേടി, സാമ്പത്തിക സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് പേടി, ആരോഗ്യത്തെക്കുറിച്ച് പേടി, പലതിനെക്കുറിച്ചും. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ, വിശപ്പ് കാരണം. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വിഭവങ്ങളുടെ കമ്മി, ആരോഗ്യത്തിന്റെ നഷ്ടം, ഉറ്റവരുടെ വിയോഗം, ഇങ്ങനെ പല കാരണങ്ങളാൽ മനുഷ്യർ പരീക്ഷിക്കപ്പെടും. അങ്ങനെ പരീക്ഷിക്കപ്പെടുമ്പോൾ ക്ഷമ പാലിക്കുക എന്നതാണ് ക്ഷമയുടെ മറ്റൊരംശം. ഫബശ്ശിരി സ്വാബിരീൻ, അത്തരം ഘട്ടങ്ങളിൽ ക്ഷമ പാലിക്കുന്നവർക്കാണ് ശുഭവാർത്തയുള്ളത് എന്ന് ഖുർആൻ പറയുന്നു. പിന്നീട് ശത്രുവുമായി നേരിടുമ്പോഴുള്ള ക്ഷമ. ശത്രുവുമായി ഏറ്റുമുട്ടേണ്ടി വരുന്ന ചില സന്ദർഭങ്ങളുണ്ട്, വിശേഷിച്ച് യുദ്ധവേളകളുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമ എന്ന് പറയുന്നത് തീർച്ചയായും അതിൽ വിട്ടുനിൽക്കലല്ല, അതിൽ പങ്കാളികളായിക്കൊണ്ട് അപ്പോൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും സഹിക്കുക, ക്ഷമിക്കുക എന്നതാണ്. അതിനാൽ അത്തരം കാര്യത്തെക്കുറിച്ച് പറഞ്ഞ കൊച്ചു കൊച്ചു സംഘങ്ങൾ ചരിത്രത്തിൽ വലിയ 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 സംഘങ്ങളുമായി ഏറ്റുമുട്ടിയപ്പോൾ അവർ വിജയിക്കാനുണ്ടായ കാരണം അവരുടെ ക്ഷമയായിരുന്നു. അതുകൊണ്ടാണ് അതിന്റെ അവസാനിപ്പിക്കുന്നത് അല്ലാഹു മഅസ്സാബിരീൻ, അല്ലാഹു ക്ഷമാശീലരുടെ കൂടെയാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്. വസ്സാബിരീന ഫിൽ ബഅ്സാഇ വല്ലറാ വഹീനൽ ബഅസ് ഉലൈക അല്ലദീന സദഖൂ വഉലൈക ഹുമുൽ മുത്തഖൂൻ. പ്രയാസത്തിന്റെ ഘട്ടങ്ങളിൽ, യുദ്ധത്തിന്റെ വേളകളിൽ, കടുത്ത പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷമ പാലിക്കുന്ന ആളുകളുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ തങ്ങൾ സത്യവിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ് എന്ന് പറയുന്നതിനോട് നീതി പുലർത്തുന്നവർ, സത്യസന്ധത പുലർത്തുന്നവരാണ്. അവർ തന്നെയാണ് ഭക്തരായ ആളുകൾ എന്നും വിശുദ്ധ ഖുർആൻ പറയുന്നു. മാത്രമല്ല, അത്തരം ക്ഷമ അവലംബിക്കേണ്ട ചില സന്ദർഭങ്ങൾ അഭിമുഖീകരിക്കേണ്ടത് മനുഷ്യന്റെ അനിവാര്യതയാണെന്നും അതാണ് വിജയത്തിന്റെ വഴിയെന്നും ഖുർആൻ പറയുന്നുണ്ട്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സാബിരീൻ. നിങ്ങൾ സ്വർഗത്തിൽ കടന്നു കളയാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അള്ളാഹു നിങ്ങളിൽ നിന്ന് ആരാണ് ജിഹാദ് ചെയ്യുന്നതെന്നും ആരാണ് ക്ഷമ പാലിക്കുന്നവരെന്നും അറിയുന്നത് വരെ എന്നും വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ ക്ഷമ പാലിക്കുക എന്നത് എതിരാളികളുമായി ഏറ്റുമുട്ടുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന മർദ്ദനങ്ങളെയും പീഡനങ്ങളെയും ഒക്കെ സഹിക്കുക എന്നും ധീരമായി ഉറച്ചു നിൽക്കുക എന്നും, അതിനാണ് സ്ഥൈര്യം എന്ന് പറയാം. സ്വബ്ർ എന്നതിന് സ്ഥൈര്യം എന്ന് കൂടിയുണ്ട്, അതുകൂടി പാലിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്ലാമും ഇസ്ലാമിക സമൂഹമൊക്കെ കടുത്ത വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ മൗനം പാലിക്കുക എന്നതല്ല ക്ഷമയുടെ രീതി. അതുകൊണ്ടാണ് പറഞ്ഞത് അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ സത്യം തുറന്നു പറയുകയാണ് ഏറ്റവും വലിയ ജിഹാദ് എന്നും പറയുകയുണ്ടായി. അപ്പോൾ ക്ഷമയുടെ വിവിധങ്ങളായ വശങ്ങളുണ്ട്. ചരിത്രത്തിൽ അതിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ആ എല്ലാ സന്ദർഭങ്ങളിലും തികഞ്ഞ ക്ഷമ പാലിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ തന്നെ ഇസ്ലാമിക സമൂഹത്തിന് ഉണ്ടാവേണ്ട ഗുണവിശേഷം. അവർക്കാണ് വിജയമുള്ളത്. ഏത് വിജയം? ഭൂമിയിലെ വിജയവും മരണാനന്തരത്തിലെ വിജയവും. ഭൂമി മരണാനന്തരത്തിലെ വിജയത്തെക്കുറിച്ച് മാത്രമല്ല, ഭൂമിയിൽ വിജയം വരിക്കുന്നതും അവർക്കാണ്. എതിരാളി അനുയായിയായി മാറുക എന്നതിനേക്കാളേറെ ഈ കൺകുളിർ മനുഷ്യന്റെ കണ്ണിനെ കുളിർപ്പിക്കുന്ന, അവന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന വല്ല അനുഭവമുണ്ടോ? ആ എതിരാളി അനുയായിയാക്കി മാറ്റുക എന്ന വിസ്മയകരമായ മഹത്തായ കാര്യം നേടിയെടുക്കുന്നത് ക്ഷമയിലൂടെയാണ് എന്ന് പറയുകയുണ്ടായി. അതിനാൽ നമ്മുടെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ, കുട്ടികളോടുള്ള നിലപാടിൽ, മാതാപിതാക്കളുടെ നിലപാടിൽ അതെല്ലാം ഇത് പ്രശ്നമാണ്. വിശേഷം വൃദ്ധരായ മാതാപിതാക്കൾ വീടുകളിൽ ഉണ്ടാവുമ്പോൾ, വൃദ്ധരായ മാതാപിതാക്കൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും വാർദ്ധക്യത്തിന് ഒരുതരം ശൈശവപരമായ ദൗർബല്യങ്ങളുണ്ട്. ആ ദൗർബല്യങ്ങളുടെ ഫലമായി അവർ ചിലപ്പോഴൊക്കെ ചെയ്യുന്നതിന് യുക്തിപരമായ യുക്തി യുക്തിയുമായ ബന്ധമുണ്ടാവില്ല. ചിലപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ തന്നെ കഴിയണമെന്നില്ല. വലിയ വയോവൃദ്ധരായ ആളുകളുടെ കർമ്മങ്ങൾ കൊച്ചുകുട്ടികളെ പോലെയാണ് അവർ. അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. അപ്പോഴൊക്കെ അക്ഷമ കാണിച്ച് മാതാപിതാക്കളോട് കോപാകുലരാവുക എന്നതിന് പകരം അവിടെയാണ് സഹനത്തിന്റെ ക്ഷമയുടെ മാർഗം ഉൾക്കൊള്ളേണ്ടത്. വിശേഷിച്ചും ഞാനിവിടെ സൂചിപ്പിക്കുന്ന രണ്ട് തരത്തിലുള്ള സഹനം ഇന്ന് അനിവാര്യമാണ്. അതിലൊന്ന് വീടുകളിൽ നമ്മൾ ഉണ്ടാവേണ്ട സഹനമാണ്. അഥവാ അവിടെ നാം കോപാ കോപാകുലരായി പ്രകോപിതരായി വീട്ടുകാരോടുള്ള നിലപാട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. വിശേഷിച്ചും നമ്മുടെ അനാവശ്യമായ നമ്മുടെ ദേഷ്യപ്പെടലുകൾ, നമ്മുടെ അക്ഷമ കാണിക്കുക എന്നത് നമ്മുടെ കുടുംബിനികളെ സ്വാധീനിക്കും. അവിടെ അക്ഷമ കുട്ടികളെ സ്വാധീനിക്കും. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ നിലപാടിൽ അത് വലിയ മാറ്റം വരുത്തും. അതുകൊണ്ട് കുടുംബത്തിലുള്ള ക്ഷമ, സഹനം എന്നത് വളരെ അനിവാര്യമായ ഒരു കാര്യം. അപ്രകാരം തന്നെയാണ് അതേ ക്ഷമയുടെ തന്നെ ഭാഗമാണ് സമൂഹത്തിൽ നിന്നുണ്ടാകുന്നത്. വിശേഷം അത്യന്തം പ്രകോപിപ്പിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകും. ഇന്ന് സങ്കീർണമായ ജീവിത സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഓരോ മനുഷ്യനും ഒട്ടേറെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു സവിശേഷമായ കാലഘട്ടമാണിത്. സവിശേഷമായ ജീവിത രീതിയാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ ടെൻഷന്റേതായ മാനസിക സമ്മർദ്ദത്തിന്റെ അന്തഃസംഘർഷത്തിന്റേതായ കാലത്ത് വളരെ പെട്ടെന്ന് ആളുകൾ പ്രകോപിതരാകുന്നു. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി പ്രകോപിതരാകുന്നു. ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന നിങ്ങൾക്കത് പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഒരു ചിലപ്പോൾ ബസ് ജീവനക്കാരൻ അങ്ങ് നീങ്ങി നിൽക്കാൻ പറഞ്ഞാൽ ഉടനെ കാണാൻ ആളുകൾ പ്രകോപിതരാകും. അല്ലെങ്കിൽ ചിലപ്പോൾ വിദ്യാർത്ഥികളോട് വളരെ മോശമായി ആളുകൾ പെരുമാറുന്നത് കാണാം. വിദ്യാർത്ഥികൾ തിരിച്ചും അങ്ങനെ കാണാം. ബസ് യാത്രക്കാരിൽ തൊട്ട് നമ്മുടെ പൊതുജീവിതത്തിലെ എല്ലാ ഇടപെടലുകളിലും നമ്മൾ കാണാം വളരെ പെട്ടെന്ന് ആളുകൾ ഇന്ന് നമ്മുടെ നാടൻ പച്ച ഭാഷയിൽ പറഞ്ഞാൽ ചൂടാകുന്നത് കാണാം. വളരെ പെട്ടെന്ന് ആളുകൾ ചൂടാകും, വളരെ പെട്ടെന്ന് ആളുകൾ പ്രകോപിതരാകും, വളരെ പെട്ടെന്ന് അവർ കോപാകുലരായി. അതിന്റെ സ്വാഭാവികമായി കോപത്തിന്റെ പ്രത്യേകങ്ങൾക്കറിയാമല്ലോ, വിവേകം നഷ്ടപ്പെടും. വിവേകം നഷ്ടപ്പെട്ട് വികാരത്തിന് അടിമപ്പെടുകയാണ് കോപാകുലരായ ആളുകൾ ചെയ്യുന്നത്. ഉടനെ തന്നെ മറുഭാഗവും അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ സമൂഹം സംഘർഷഭരിതമായി മാറുന്നത്. അവിടെയാണ് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും എല്ലാ പശ്ചിമയും നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ സമൂഹം പലപ്പോഴും കാലുഷ്യത്തിലേക്ക് വഴുതി വീഴുന്നത് അവിടെയാണ്. അപ്പോൾ സമൂഹത്തിനും ഈ സ്വബ്ർ, ഈ ക്ഷമ, ഈ സഹനം ഇന്ന് വളരെ അനിവാര്യമായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ചും ആളുകളെ ഒന്ന് പ്രകോപിതരാകുമ്പോൾ അവരെ തണുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പോലും അതുപോലും പ്രകോപനത്തിനിടയാക്കുന്ന വിധത്തിലുള്ള ഒരു സങ്കീർണമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുണ്ട്. അവിടെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, ഇത് നമ്മുടെ ഐഹിക ജീവിതത്തിന്റെയും പരലോക വിജയത്തിന്റെയും മാനദണ്ഡമാണ്, അതിന്റെ അടിസ്ഥാനമാണ് സ്വബ്ർ. ഇന്നല്ലാഹു എന്ന് മാത്രമല്ല, അല്ലാഹു യുഹിബ്ബു സാബിരീൻ എന്നെല്ലാം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ അസ്ർ നമ്മോട് പറയുന്നതിന്റെ അർക്കാന വിജയമെന്നാണ്. ഇല്ല ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ എന്നാണ്. ക്ഷമയാണ് വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവേണ്ടത്. രണ്ടാമതായി, നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാമും ഇസ്ലാമികമായ കാര്യങ്ങളുമൊക്കെ വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകും, വലിയ ആക്ഷേപങ്ങൾക്ക് വിമർശനമാകും, വിധേയമാകും. മുസ്ലിം സമൂഹവും തന്നെ ചിലപ്പോൾ കൂട്ട് വലിയ അതിരൂക്ഷമായ പരിഹാസത്തിന് വിധേയമാകും. അത്തരം സന്ദർഭങ്ങളിൽ മൗനം പാലിക്കണമെന്നല്ല, പക്ഷെ അത്തരം സമ സന്ദർഭങ്ങളെ നേരിടേണ്ടത് വിവേകപൂർവമാണ്, ക്ഷമാപൂർവമാണ്. എതിരാളിയെ ആത്മമിത്രമാക്കുമാറുള്ള ഒരു ക്ഷമയുടെ സഹനത്തിന്റെ മാർഗമാണ് സ്വീകരിക്കേണ്ടത്. ഭീരുത്വമല്ല, അടിമത്തമല്ല. ക്ഷമ ചിലപ്പോൾ അടിമത്തത്തിന്റെ വിധാനത്തിലേക്ക് എത്താറുണ്ട്. ക്ഷമ എന്നത് ചിലപ്പോൾ ക്ഷമയുടെ അർത്ഥം മനസ്സിലാക്കാതെ പോകുമ്പോൾ ക്ഷമ എന്നത് അടിമത്തത്തിന്റെ വിധാനത്തിലേക്ക് എത്താറുണ്ട്. അടിമത്തത്തിന്റെ വിധാനത്തിലേക്ക് എത്തുകയല്ല വേണ്ടത്. പക്ഷേ വിവേകപൂർവമായ വിട്ടുവീഴ്ചയുടെ സഹനപരമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നർത്ഥം. അത് ആ രണ്ട് ക്ഷമയുടെ രണ്ട് ഭാവവും ഇന്ന് അനിവാര്യമാണ്. മൂന്നാമത്തേത് പിന്നീട് പരീക്ഷണ ഘട്ടങ്ങളിൽ പ്രതി നേരത്തെ സൂചിപ്പിച്ച രോഗം, ഉറ്റവരുടെ മരണം, അതോടൊപ്പം തന്നെ സാമ്പത്തിക നഷ്ടം, നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന ചില പ്രയാസകരമായ സാഹചര്യം, അത്തരം സാഹചര്യങ്ങളിൽ പാലിക്കുന്ന ക്ഷമയാണ്. ഈ മൂന്ന് ക്ഷമയുടെ മൂന്നംശവും ജീവിതത്തിൽ നിരന്തരമായി ഇതുണ്ടാവണമെന്ന് നമ്മൾ ശഠിക്കുക മാത്രമല്ല, പ്രഭാതങ്ങളിൽ ഞാൻ പറയുന്നു, എല്ലാ പ്രഭാതങ്ങളിലും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളുടെ നിത്യജീവിതത്തെക്കുറിച്ചുള്ള അന്നന്നത്തെ ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനത്തിൽ അതുണ്ടാവണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം ആവശ്യപ്പെടാനുള്ളത്. രാവിലെ നാം എഴുന്നേറ്റ് ജീവിതത്തിലേക്ക്, നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രഭാത നമസ്കാരം പൂർത്തീകരിച്ചുകൊണ്ട് പ്രാർത്ഥന, വിശുദ്ധ ഖുർആന്റെ പാരായണത്തിലൂടെയൊക്കെ നാം നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്ഷമാപൂർവമായ ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഉണ്ടാവും. അതുകൊണ്ടാണ് ഓരോ യാത്ര ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടല്ലോ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അദല്ല ഔ ഉദില്ല അൻ അസല്ല ഔ ഉസില്ല അൻ അജ്ഹല ഔ യജ്ഹല അലയ്യ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട അതുകൊണ്ടാണ്. വിഡ്ഢികളാകാൻ പാടില്ല, വിഡ്ഢീകരിക്കപ്പെടാൻ പാടില്ല, ആളുകളെ വഴിതെറ്റിക്കാൻ പാടില്ല, വഴിപിഴച്ചവനാകാൻ പാടില്ല. അതുപോലെ തന്നെ ആള് ആളുകളെ ആളുകളിൽ നിന്ന് ആളുകളുടെ കോപം ഏറ്റുവാങ്ങുന്നവനാവാൻ പാടില്ല, ആളുകളെ പ്രകോപിപ്പിക്കുന്നവനാകാൻ പാടില്ല. ഇങ്ങനെയുള്ള ഒരവസ്ഥ ഒരു ക്ഷമാപൂർവമായ ഒരു ജീവി നിത്യജീവിതത്തിന് വേണ്ടി പ്രഭാതങ്ങളിൽ പ്രാർത്ഥനാപൂർണമായ തുടക്കവും തികഞ്ഞ ഇച്ഛാശക്തി ഉണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഉണർത്തുവാനുള്ളത്. വിശേഷം നാം ജീവിക്കുന്ന ജീവിത സാഹചര്യം അത്തരം ഒരു ദൃഢനിശ്ചയമെടുത്തുകൊണ്ട് ബോധപൂർവ്വം മുന്നോട്ട് നീങ്ങുവാൻ നമ്മെ നിർബന്ധരാക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹപര ജീവിതം വിജയം വാഗ്ദാനം ചെയ്ത ക്ഷമ പാലിക്കുന്ന, സ്വബ്ർ പാലിക്കുന്ന സജ്ജനങ്ങളിൽ, സൗഭാഗ്യന്മാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.